താൻ അടുക്കളയിൽ പോയി പണിയെടുത്തില്ലായിരുന്നുവെങ്കിൽ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന സിനിമ ഉണ്ടാകില്ലായിരുന്നുവെന്ന നടനും സംവിധായകനുമായ ജിയോ ബേബി. ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിച്ച ശേഷം സിനിമയടക്കമുള്ള മേഖലകളിലേക്ക് കടന്നുവരാൻ ശ്രമിക്കണമെന്ന് പ്രയാഗ മാർട്ടിൻ പറഞ്ഞു. രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുടെ സമാപന ദിനത്തിൽ ഓപ്പൺ ഫോറത്തിലാണ് ഇരുവരുടെയും പരാമർശം.
കൊച്ചിയിൽ വെച്ച് നടന്ന അഞ്ചാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയോടനുബന്ധിച്ച് സ്ത്രീ എന്ന തൊഴിലിടം സ്ത്രീ സൗഹാർദ്ദപരമോ എന്ന വിഷയത്തിൽ നടന്ന ഓപ്പൺ ഫോറത്തിലാണ് സംവിധായകനായ ജിയോ ബേബിയുടെ പരാമർശം. ആദ്യം വീടുകൾ നന്നാവണമെന്നും സ്ത്രീകളുടെ ചിന്താഗതി മനസ്സിലാക്കാൻ പുരുഷന്മാർക്ക് സാധിക്കണമെന്നും ജിയോ ബേബി പറഞ്ഞു.
ഇതിൻ്റെ ഒരു ബിഗിനിങ് സൈഡിൽ നിന്ന് തുടങ്ങിയാൽ മാത്രം ശരിയാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് ഇനി ഇപ്പോൾ ഒക്കെ സിനിമ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നവരല്ല, ഇനി ഈ ഒരു പുതിയ ജനറേഷനെ പോയി എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടേ കാര്യമുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. റീസെൻ്റ്ലി ജോലി ചെയ്യുമ്പോൾ പെൺപിള്ളേർ ഈ പ്രശ്നങ്ങളും എല്ലാം നേരിടുന്നുണ്ട്. സിനിമയെ മാത്രമല്ല സകലമാന സ്ഥലത്തും വീടിൻ്റെ അകത്തും ആദ്യം ശരിയാക്കണം, എന്നിട്ടാണല്ലോ എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്.
സ്ത്രീകൾക്ക് പരാതി പറയാനുള്ള സാഹചര്യം നിലവിലില്ലെന്നും സിനിമാ സെറ്റിലടക്കം പലരും റേപ്പ് ജോക്ക് പറയുന്നത് കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്നും ചലച്ചിത്ര താരം ലാലി പി എം പറഞ്ഞു.
എനിക്കിവിടെ ഒരു അസമത്വം ഉണ്ടെന്ന് പറയണമെങ്കിൽ തന്നെ ഞാൻ ആ, എൻ്റെ ഫീൽഡ് നോക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. നമുക്ക് നമ്മുടെ പരാതി പറയാനുള്ള ഒരു ആ, ഉം, പറയാൻ നമുക്ക് പറ്റണ്ടേ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് പലപ്പോഴും ഈ ഉം, ഏ, സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഏ, സ്ത്രീകളെ ഭയങ്കരമായിട്ട് താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ റേപ്പ് ജോക്സ് പറയുക, ഇതൊക്കെ പല സിനിമകളുടെ സെറ്റിലും ഞാൻ കേൾക്കുകയും ആ, എന്ത് ചെയ്യണം എന്നറിയാതെ ആ, നിശബ്ദമായിട്ടിരിക്കുകയും ചെയ്യേണ്ടി വരാറുണ്ട്.
മാറ്റം അനിവാര്യമാണെന്നും സിനിമ ഒരു കൂട്ടായ്മയാണെന്നും യുവനടി പ്രയാഗ മാർട്ടിൻ പറഞ്ഞു.
എല്ലാ ഇൻഡസ്ട്രിക്കും എല്ലാ ഫീൽഡിനും അതിൻ്റേതായിട്ടുള്ള സ്വഭാവമുണ്ട്. ആം, ആ, അപ്പം ഏതൊരു ഫീൽഡിലേക്ക് കടക്കുമ്പോഴും അതിനു വേണ്ടി അത് ആ ഇൻഡസ്ട്രിയുടെയും ഫീൽഡിൻ്റെയും സ്വഭാവം കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ, അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ഒരു റിസർച്ച് നടത്തുകയും ആ, അതിനകത്ത് പ്രിപ്പയർഡ് ആവുകയും ചെയ്യാന്നുള്ള ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും, ഓരോരുത്തരുടെ ഓരോരുത്തർ അതിനെടുക്കുന്ന എഫേർട്ട് പോലെ ഇരിക്കും ആ ഒരു preparation. Cinema is never a one man show. Cinema എപ്പോഴും ഒരു കൂട്ടായ്മയാണ്.
ജീവ കെ ജെ, ദിവ്യ ഗോപിനാഥ്, ജ്യോതി നാരായണൻ തുടങ്ങിയവർ ഓപ്പൺ ഫോറത്തിൽ പങ്കെടുത്തു. Kairali News, Kochi.